പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ സമ്പാദ്യങ്ങളും ഇട്ടെറിഞ്ഞൊരു നാൾ യാത്ര പോവുക തന്നെ ചെയ്യും, മടക്കമില്ലാത്ത യാത്ര. സമ്പാദിച്ചതെല്ലാം വേലികെട്ടി സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിലാണ് പലരും തങ്ങളുടെ ക്രിയാത്മകത പോലും മറന്നു പോകുന്നത്. ഉള്ളതെല്ലാം എക്കാലവും സ്വന്തമാക്കി വെക്കാനും ആരും അതിക്രമിച്ച് കയറാതിരിക്കാനുമുള്ള മതിൽ നിർമ്മാണങ്ങളാണ് ജീവിതത്തിൻ്റെ സർഗശേഷികളെയെല്ലാം നശിപ്പിച്ചു കളയുന്നത്. എങ്ങനെയും എന്തെങ്കിലും നേടണമെന്ന് ആത്മചിന്ത. എന്തു വന്നാലും അർഹതപ്പെട്ടത് മാത്രമേ നേടൂ എന്നത് അവനവനോടും മറ്റുള്ളവരോടുമുള്ള ബഹുമാനം. എന്തു നേടുന്നു എന്നതിനേക്കാൾ എങ്ങനെ നേടുന്നു എന്നതാണ് സമ്പാദ്യത്തിൻ്റെ ശരിയായ അളവുകോൽ. എല്ലാം വാരിക്കൂട്ടി തലയണക്കുള്ളിൽ സൂക്ഷിച്ചാൽ സുരക്ഷിതമെന്ന് കരുതുന്നത് ഇടുങ്ങിയ മനസ്സിൻ്റെ വിഡ്ഢിത്തമാണ്. പ്രലോഭനം ഉണ്ടാകുന്നതെല്ലാം ഉപേക്ഷിച്ചാൽ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമെന്ന തിരിച്ചറിവാണ് പ്രായോഗിക ജ്ഞാനം. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.